ആർക്കുമല്ല, നിനക്ക് മാത്രം. ആണ്, ഞാൻ കൊതുക് കടിക്കുന്ന, ശരീരം കടിക്കുന്നു.
ഇന്നത്തെ നമ്മളെ വീഡിയോ കണ്ടം വൈബാന്ന്. നമ്മളെല്ലാരും കൂടി അടുത്തുള്ളൊരു വയലിൽ പോയി. മാമനിന്ന് പണിയുണ്ടായില്ല, അതുകൊണ്ടാണ് നമ്മളെല്ലാരും കൂടിയിട്ട് ഇന്ന് വയലിൽ പോയത്.
സാഹസികമായ പാലം കടത്തം.
മാമന് പണ്ട് മുതലേ വയലിൽ വന്ന് ശീലമുള്ളതുകൊണ്ട് മാമൻ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. പൊട്ടി വീണ തെങ്ങിന്റെ മേലെല്ലാം പാഞ്ഞും കേറുന്നെല്ലാം.
ഹായ്.
എന്തുണ്ട്?
സുഖം തന്നെ. പോടാ മണ്ണേ. ഒരു മാമനാണ് പോലും, പിള്ളേരെക്കാൾ കഷ്ടം.
ഇതെല്ലാം കണ്ടിട്ട് നാളെ മുതൽ അതിന്റെ തല അങ്ങോട്ടില്ലേ? അല്ല, ഇതെല്ലാം കണ്ടിട്ട് നാളെ
തിക്കേതാണോ ദേശേതാണോ ഒന്നും അറിയില്ല.
നമുക്കൊരു നീണ്ടൊരു പാത മാത്രം നമുക്കിവിടെ കുറുന്തോട്ടി ഉണ്ടോ?
പാട വരമ്പത്തോട്ട് കൂടി നമ്മളിങ്ങനെ നടക്കും.
മാമ ഇത് പൊട്ടിച്ചേരുവാ.
അപ്പുറത്തെ കരക്കുന്നുണ്ട്, പണിയെടുക്കുന്ന ടീംസ് ഉണ്ട്.
അപ്പുറത്തെ കരക്ക് നോക്കുമ്പോണ്ട് ചിത്തുവാട്ടൻ കള്ളി എത്താൻ വേണ്ടി വന്നിട്ട്. ആടെ ഒരു പൊരിഞ്ഞ വീണ മരം കണ്ടിട്ട് കുഞ്ഞാട്ടൻ പറഞ്ഞ് അതിന്റെ മേലെ കേറിയിട്ട് ഫോട്ടോ എടുക്കാന്ന്. അങ്ങനെ നമ്മൾ അതിന്റെ മേലെ കേറാൻ വേണ്ടി പോക്കാന്ന്.
വേഗം വന്ന്, ഇപ്പൊ പന്നിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുത്തി മറിക്കും.
ഞാൻ ആദ്യം പോകുമ്പോ എനിക്ക് പേടിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ ആശി പോയരാന്ന് ഞാൻ പോയിനി.
ആ ബാ.
താഴെ നല്ല സൂപ്പർ ചാണാന്ന്, അതൊന്നുമില്ല.
താഴെ നല്ല ബാജി. നിങ്ങളൊരു വര വരച്ച് ടൈമിലൂടെ നടക്കാൻ പറഞ്ഞാൽ നടക്കൂലേ? പേടിയില്ലാണ്ട് നടക്കൂലേ? അത് നടക്കൂലേ?
കൊതുകിന്റെ കളിയാട്ടാ. നടന്നോ, പേടിക്കുന്നുണ്ട. ആ.
വാ, കുറച്ചും കൂടി ഇങ്ങോട്ട് വാ, എന്നാ പേടിക്കണ്ട. അത് വിട്, വാഴ എന്റെ അല്ല, വിട്.
പിന്നെ അതും പേടിച്ചിട്ടാ നീ ഇങ്ങോട്ട് വരിക.
അത് വിടാശി, അച്ഛനെ കൊതുക് കടിക്കുന്നു. അത് വിട്. ആ പിടിക്കാം, അതാ.
ആ. നടന്നേ, ഇതാ ഇത്രേ വരണ്ട എനിക്ക്.
കൊതുകാങ്കിൽ.
ഇതാ ഇതിനെ പേടിക്കുന്നു.
കണ്ട് ഇത്രയേ ഉള്ളൂ ചേട്ടനെ.
ആ,
ആർക്കും അല്ല, നിനക്ക് മാത്രം.
കഴുത്തും പിടിച്ചിട്ട് താഴെ വീണു. എന്ത് പിടി.
അത് അരക്കൊരു ഫോണുണ്ട്, അത് താഴെ വീണിപ്പോ.
അന്റതാ മനസ്സിലില്ലേ?
പണ്ടില്ലേ ഇത് പിടിച്ച അന്ന് കൈ പിടിക്കുവാ, ജസ്റ്റ് അത് പിടിക്ക്, എന്നിട്ട്
എടാ എന്നാലും ആ ആ നടന്നോ.
അങ്ങോട്ടാ.
എടാ അങ്ങോട്ടാന്ന് കാര്യം. നീ എന്താ ഇനി ഇങ്ങോട്ട് വരുന്നു?
ഞാനിക്ക് കുഞ്ഞാട്ടെ പാപ്പാ
വരിക്കല്ല, ഞാൻ വീകൂ.
എടാ പാടാ പാപ്പാ പിടിക്ക്, നല്ലോണം പിടിക്ക്.
ആ
നീ
എടാ നീ അങ്ങനെ വലിച്ചാ ഞാൻ വീകൂ.
ഓണാക്കിയാലേ പോവാ. അത്
ആ നടന്നോ നടന്നോ, ഇനി അങ്ങ് സ്പീഡ് ഒറ്റ നടത്തുന്ന പറഞ്ഞ മണങ്ങിയാ തീരാൻ പറ്റുന്നില്ല.
അതാ അങ്ങനെ
അടക്ക്.
എണീറ്റ പേടിയാവും.
നിങ്ങളെല്ലാം എൻ്റെ കുറേ കാലം കൂടി നടക്കണം, എന്നാലേ ശരിയാവും.
പിന്നെ എല്ലാരും
ഇതങ്ങ ശരിക്കും ഞണ്ടിങ്ങനെ സൈഡ് കൊള്ളാം. പണ്ടറിയണ സൺസെടുമ്പോ നമ്മളിങ്ങനെ ഇതല്ലേ കെട്ടിയിട്ട്.
ഭീമ്
ആ അങ്ങനെ
ഗായ്സ്, അങ്ങനെ നമ്മൾ വലിയ പാലൊക്കെ ഇടുന്നു.
നമ്മൾ അമ്പലക്കുളത്തിന്റെ അടുക്ക പോയാരുണ്ട്. മാമന്റെ ചങ്ങായി ഷാജി ഏട്ടൻ അവിടുന്ന് നീന്തുന്ന്, പിന്നെ പിള്ളേരെ നീന്തെല്ലാം പഠിപ്പിക്കുന്നുണ്ടേനു. ഞാനും കുഞ്ഞാട്ടനും അപ്പുറത്തേക്ക് ഇറക്കാനും ഉണ്ടായേ. പെട്ടെന്ന് മഴ പെയ്തേരം അവിടെ കൊടയൊന്നും ഉണ്ടായില്ല. കുഞ്ഞാട്ടൻ കോട്ട് വിട്ടിട്ടില്ല. അന്നേരം അവിടെ ഉള്ളൊരു ഷീറ്റ് എടുത്തിട്ട് ഞാനും ഓനും കൂടി വരുന്നു.
മതി.
അങ്ങനെ ആശി മാമനെ അമ്പലക്കുളത്തുനിന്ന് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും കണ്ടം വഴി പോക്കായി.
അങ്ങനെ നമ്മൾ വയൽക്കാഴ്ചയെല്ലാം കണ്ട് തിരിച്ചു പോകാൻ വേണ്ടി റെഡിയായി. ഇവർ രണ്ടുപേരും വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആവശ്യം എന്തോ പണിയെടുക്കലാന്ന്.
കാക്കി തട്ടിട്ട്.
വാശേരി പൂവെടുത്തിട്ട് ചോര പോലെ ആക്കലല്ലോ പണ്ട് നമ്മൾ കളിക്കുന്ന. എന്നാൽ ഇതിൻ്റെ അകത്ത് കാണിച്ച പൂവ് കാണിച്ച
പൊട്ടിച്ച് കഴിഞ്ഞു.
അതിനെ കൊണ്ട് ചോര പോലെ ആക്കല വാശി. അപ്പോൾ ഓക്കെ വിട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.